ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി പി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ വളരെ വലിയൊരു കാര്യമാണ് ചെയ്തു വച്ചിരിക്കുന്നത്. സഖാക്കളെല്ലാം നിരനിരയായി ജയിലിലേക്ക് വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ജയിലിലെ കുറ്റവാളികളുടെ ശമ്പളമെല്ലാം വർദ്ധിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ ഒരു പ- അതിൻ്റെ ഒരു പരിഭവം ഉണ്ടാവില്ല. ജയിലിൽ പോയി കിടന്നാലും ശമ്പളം കിട്ടുമല്ലോ. അപ്പോൾ സഖാക്കൾക്കെല്ലാം സന്തോഷത്തോടെ പോയിട്ട് ജയിലിൽ പോയി കിടക്കാം. അപ്പോൾ ഈ ഏ, വരും കാലങ്ങളിൽ ഈ ചെയ്തു വച്ചിട്ടുള്ള, ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ്റെ സർക്കാർ ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മകൾക്കും
യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മകേഷ് കുമരനെല്ലൂർ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president V M Manish, K S U ജില്ലാ സെക്രട്ടറിമാരായ ഹാസൻ ഷെയ്ഖ്, ആദിത്യൻ, ജോയൽ കൊണ്ടാഴി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നൌഫൽ നാസർ അലി, അൻസിദ് അഹമ്മദ് കുട്ടി, അഷറഫ് മങ്കര, ശബരീഷ് കെ പി, അഭിലാഷ് ഒന്നാങ്കല്ല്, അമൽ അശോക്, അഫ്താവ്, യദു കൃഷ്ണൻ, ദുർഗാദാസ് പുളിയത്ത്, ആസിഫ് കെ എസ്, ആദിൽ അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമോറ്റിയേ, സ്വർണം കട്ടവനാരപ്പ? സഖാക്കളാണ് അയ്യപ്പ. മോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണ്.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.